Pavithram സീരിയലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഈ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണം കേട്ടോ. വിക്രമിന് ചായയുമായി ഏതാ മുറിയിലോട്ട് പോവുക. നേരം വിക്രം ഫോണിൽ സംസാരിക്കുക. എനിക്ക് എന്താ വേണ്ടത്? എന്നെ ജീവിക്കാൻ സമ്മതിച്ചില്ലെങ്കിൽ ഞാൻ എങ്ങോട്ടെങ്കിലും നാട് വിട്ടു പോകും. എല്ലാരും പറഞ്ഞത് സത്യമാ. നിങ്ങൾ രണ്ടുപേരും എന്റെ ജീവിതം തൊലയ്ക്കും. നേരം വിക്രം ഏതേ കാണുന്നുണ്ടനെ ഫോൺ കട്ട് ചെയ്യുക. ഏതാ നേരം വിക്രമിനോട് ചോദിക്കുക, നിങ്ങൾ ആരോടാ ഇപ്പൊ സംസാരിച്ചത്? വിക്രം പറയുന്നുണ്ട്, എന്നെ പോലെ ഒരുത്തി എന്റെ പുറകെ കൂടിയിട്ടുണ്ടല്ലോ രാധ. ഇത് കേട്ട് വേദ പറയുന്നുണ്ട്, അതുപോലെയാണോ ഞാൻ? നിങ്ങൾ എന്റെ കഴുത്തിൽ താലി കെട്ടിയ പെണ്ണ. ഞാൻ നിങ്ങൾക്കൊരിക്കലും ശത്രുവല്ല. നിങ്ങളുടെ ജീവിതത്തിൽ എന്നും കൂടെ ഉണ്ടാകേണ്ടവൾ, നിങ്ങളുടെ സുഖത്തിലും ദുഃഖത്തിലും പങ്കു ചേരേണ്ടവൾ. ഞാൻ എങ്ങനെയാണ് നിങ്ങൾക്ക് ശത്രുവാവുന്നത്? രാധ എന്നെയും ഒരുപോലെ കാണണ്ട. ഇത് കേട്ട് വിക്രം പറയുന്നുണ്ട്, എടി എനിക്ക് ഈ പെണ്ണെന്ന വർഗമേ ഇഷ്ടമല്ല. എന്റെ ജീവിതത്തിൽ നിങ്ങൾ രണ്ടുപേരും എനിക്കൊരു ശല്യം തന്നെയാ. ഇത് ചോദിക്കുന്നുണ്ട്, നിങ്ങളുടെ അമ്മയും നിങ്ങൾക്ക് ശല്യമാണോ? അമ്മയും നിങ്ങൾക്ക് ശത്രുവാണോ? നേരം വിക്രം ഒന്നും പറയുന്നില്ല. നേരം വേദ പറയുന്നുണ്ട്, വേണേൽ ചായ എടുത്ത് കുടിക്കുക. ഇത്രയും പറഞ്ഞിട്ട് വേദ പോകുന്നുണ്ട്. നേരം വിക്രം ചായ കുടിച്ചിട്ട് പുറത്തോട്ട് വരുന്നുണ്ട്. നേരം പുതിയ വീട്ടിൽ താമസിക്കുന്ന രമ്യ വിക്രമിനെ നോക്കിക്കൊണ്ട് നിൽക്കുക. യാദൃച്ഛികമായി വിക്രം കാണുന്നുണ്ട്. നേരം വിക്രം അങ്ങോട്ട് നോക്കുന്നുണ്ട്. എന്നിട്ട് കൈവരിയിൽ വന്നിരിക്കുക. വിക്രമിനെ തകർക്കാനായി ശ്രീകാന്ത് ഏർപ്പെടുത്തിയ ആ പെണ്ണ് വിക്രമിനെ വശീകരിക്കാൻ ശ്രമിക്കുന്നുണ്ട്. നേരം നന്ദിനി വരുക. രമ്യയും വിക്രമും നോക്കുന്നത് കണ്ട് നന്ദിനി വിക്രമിനോട് ചോദിക്കുക, ഓ അപ്പൊ ഇതാണ്, നീ എന്തിനാ അങ്ങോട്ട് നോക്കുന്നത്? പുതിയ വീട്ടിലെ താമസക്കാരിയെ നോക്കിയാണോ? എന്താ നിനക്കവളെ ഇഷ്ടായോ? ഇത് കേട്ട് വിക്രം പറയുന്നുണ്ട്, ഏത് ആ തടിച്ചു പാറൂനെയോ? ഏട്ടത്തി എന്താ ഇങ്ങനെ പറയുന്നേ? നേരം നന്ദിനി പറയുന്നുണ്ട്, രണ്ടുപേരും കണ്ണും കണ്ടും നോക്കുന്നത് കണ്ടു, അതുകൊണ്ട് പറഞ്ഞതാ. എല്ലാ പെണ്ണുങ്ങളും നിന്റെ പുറകെ നടക്കാണല്ലോ, നീ അവളും നിന്റെ പുറകെ നടക്കില്ലെന്ന് ആര് കണ്ടു. ഇത് കേട്ട് വിക്രം ദേഷ്യത്തിൽ ഒന്നും പറയാണ്ട് നിൽക്കാനായിട്ട് പോകുന്നുണ്ട്. നേരം നന്ദിനി പറയുക, ഇവന്റെ പുറകെ എല്ലാ പെണ്ണുങ്ങളും നടക്കുന്നുണ്ട്, ഇതിന് മാത്രം എന്ത് പ്രത്യേകത ഇവനുള്ളത്? ജോലിയെന്ന് പറയാൻ ഉണ്ട് എന്ന പേര് സുന്ദരനാണോന്ന് ചോദിച്ചു കുഴപ്പമില്ല, വേറെ ആരുടെയും പുറകെ പെണ്ണുങ്ങൾ ഇങ്ങനെ നടക്കാറില്ലല്ലോ, എന്റെ ഭാഗ്യമില്ലാതെ എന്ത് പറയാ. ഇത്രയും പറയും നന്ദിനി അകത്തോട്ട് പോകുന്നുണ്ട്. വിക്രം കാപ്പുടിക്കാൻ നേരം കമലം പറയുന്നുണ്ട്, വേദമോളുടെ വീട്ടിലേക്ക് നിങ്ങൾ രണ്ടുപേരും ഒരുമിച്ച് പോണം. മോളുടെ അച്ഛന് സുഖമില്ലാതിരിക്കുമല്ലോ, മോളെ കാണണമെന്ന് അച്ഛനും ആഗ്രഹം കാണില്ല. ഇത് കേട്ട് വിക്രം പറയുന്നുണ്ട്, ഇതിനാര് പോണ്ടെന്ന് പറഞ്ഞു, അവള് പോട്ടെ, ഞാനെന്തിനു പോണം, ഞാൻ പോകത്തൊന്നുമില്ല, അത് ഈ ജന്മം നടക്കത്തുമില്ല. ഇത് കേട്ട് വിക്രമിനെ നോക്കുന്നുണ്ട്. നേരം കമലം പറയുക, എന്തിനാടാ ഇങ്ങനെ വാശി? വേദമോളുടെ അച്ഛൻ ഇപ്പൊ നിന്നോട് ഒരു ദേഷ്യവും ഇല്ല, പിന്നെ പോയാൽ എന്താ? ഇത് കേട്ട് വിക്രം ദേഷ്യത്തോടെ പറയുന്നുണ്ട്, എന്നാ പിന്നെ അമ്മ കൂടി പോ, അവിടെ പോയി നിന്നോ. ഇത്രയും പറഞ്ഞ് വിക്രം പോകുന്നുണ്ട്. നേരം കമലം വേദയെ നോക്കുക. വിക്രം പോകുന്നത് കണ്ടിതാ പുറകെ പോവുക. വിക്രം ബൈക്കിലോട്ട് കയറാൻ നേരം ഏതാ പറയുന്നുണ്ട്, നിങ്ങള് വീട്ടിൽ വരണ്ട, എന്നെ വീട് വരെ ഒന്ന് കൊണ്ടുവിടുവോ, എനിക്ക് അച്ഛനെ കാണണമെന്നുണ്ട്. അന്നേരം വിക്രം പറയുന്നുണ്ട്, എന്റെ വീട്ടിലോട്ട് പോകാനുള്ള വഴി മറന്നിട്ടൊന്നുമില്ലല്ലോ, ഓട്ടോയിൽ പോയാൽ മതി, അല്ലെങ്കിൽ ബസ് സ്റ്റോപ്പിൽ നിന്നാ ബസ് കിട്ടും, എനിക്ക് നിന്നെ കൊണ്ടുപോകാൻ പറ്റില്ല. ഇത്രയും പറഞ്ഞ് വിക്രം പോകുന്നുണ്ട്. നേരം വേദ വിക്രമിനെ ദേഷ്യത്തിൽ നോക്കുക. വാടകയ്ക്ക് താമസിക്കുന്ന വീടിന്റെ അടുത്തെത്തിയപ്പോ രമ്യ വരുന്നുണ്ട്. ഗേറ്റ് പൂട്ടാൻ പറ്റുന്നില്ല. നേരം വിക്രമിനെ നോക്കി കൈ കാണിക്കുക. വിക്രം ബൈക്ക് നിർത്തുന്ന നേരം രമ്യ പറയുക, വിക്രം എന്നല്ലേ പേര്, ഒന്ന് ഹെൽപ്പ് ചെയ്യോ, ഗേറ്റ് അടയ്ക്കാൻ പറ്റുന്നില്ല, സഹായിക്കാവോ? ഇത് കേട്ട് വിക്രം വീട്ടിലോട്ട് തിരിഞ്ഞു നോക്കുക. നേരം വേദ കാണുന്നുണ്ട്. വിക്രം വേദേനെയും കാണുക. നേരം വിക്രം ബൈക്കിൽ നിന്ന് ഇറങ്ങുന്നുണ്ട്. ഗേറ്റ് പൂട്ടാനായി സഹായിക്കുക. നേരം രമ്യ വിക്രമിനെ തന്നെ നോക്കുന്നുണ്ട്. വിക്രം രമ്യയെ നോക്കി പറയുക, ഈ നിങ്ങൾ ഹൈറ്റ് കുറവാ, അതുകൊണ്ടാ ഈ ഗേറ്റ് പൂട്ടാൻ പറ്റാത്ത. ഇനി ഒരു കാര്യം ചെയ്താൽ മതി, ഗേറ്റ് പൂട്ടിയിടണം, ഗേറ്റ് അടയ്ക്കേണ്ട ആവശ്യമില്ലല്ലോ. ഇത് കേട്ട് വിക്രമിനെ ചിരിച്ചുകൊണ്ട് നോക്കുക. എന്നിട്ട് പറയുന്നുണ്ട്, വിക്രം പറഞ്ഞത് ശരിയാ, thanks Vikram. നേരെ വിക്രം രമ്യയെ നോക്കിയിട്ടൊന്നും പറയാണ്ട് ബൈക്കിലോട്ട് കയറുക. നേരെ രമ്യ ചോദിക്കുക, വിക്രമിന് എന്താ ജോലി? ഇത് കേട്ട് വിക്രം പറയും, എനിക്കങ്ങനെ പ്രത്യേകിച്ച് ജോലിയൊന്നുമില്ല, ഞാനൊരു ഗുണ്ടയാ, കൊല്ലാനും കൊല്ലാനും മടിയില്ലാത്തവൻ. എന്താ? ഇത് കേട്ട് രമ്യ വിക്രമിനെ തുറച്ചു നോക്കണുണ്ട്. നേരെ വിക്രം രമ്യയെ നോക്കിയിട്ട് പോവുക. നേരം വേദ നോക്കുന്നത് രമ്യ കാണുന്നുണ്ട്. ഇത് കണ്ട് രമ്യ ഹാളിൽ കയറി പോവുക. വേദയ്ക്ക് എന്തൊക്കെയോ സംശയങ്ങൾ തോന്നുന്നുണ്ട്. നേരം ശ്രീകാന്ത് രമ്യയെ വിളിക്കുന്നുണ്ട്. രമ്യ ഹലോ എന്ന് ചോദിക്കുക. നേരം ശ്രീകാന്ത് ചോദിക്കുന്നുണ്ട്, ഞാൻ പറഞ്ഞതുപോലെ കാര്യങ്ങളൊക്കെ നടക്കുന്നില്ലേ? ഇത് കേട്ട് രമ്യ പറയുക, അതെ സാർ, ഞാൻ എല്ലാവരെയും കണ്ടു. വിക്രം ഞാൻ വിചാരിച്ചതുപോലെയല്ല, ആള് നല്ല സ്മാർട്ടാ. അത് മാത്രമല്ല, ഞാൻ വിചാരിക്കും പോലെ അത്ര ഈസിയല്ല വിക്രമിനെ വരുതിയിലാക്കാൻ. ഇത് കേട്ട് ശ്രീകാന്ത് പറയുന്നുണ്ട്, അവനെ കുറിച്ചുള്ള ഫുൾ ഡീറ്റെയിൽസും നിനക്ക് ഞാൻ തന്നതല്ലേ, എന്ത് മാർഗത്തിലൂടെയായാലും അവൻ നിന്റെ കെണിയിൽ വീണിരിക്കണം. ഞാൻ പറഞ്ഞത് മനസ്സിലാവുന്നുണ്ടോ? രമ്യ പറയുന്നുണ്ട്, മനസ്സിലായി സാർ, ഞാൻ പറഞ്ഞ വാക്ക് പാലിച്ചിരിക്കും. നേരം ശ്രീകാന്ത് പറയുന്നുണ്ട്, ശരിയെന്നാ ഞാൻ പിന്നെ വിളിക്കാം. ശ്രീകാന്ത് ഫോൺ കട്ട് ചെയ്തിട്ട് കള്ള ചിരിച്ചിരിക്കുക. അന്നേരം രമ്യ ശ്രീകാന്തിന്റെ അടുത്തേക്ക് പോണുണ്ട്. ശ്രീകാന്ത് ചോദിക്കുന്നുണ്ട്, ആർക്കെങ്കിലും എന്തെങ്കിലും സംശയമുണ്ടോ? രമ്യ പറയുന്നുണ്ട്, ഇല്ല സാർ. നേരം ശ്രീകാന്ത് പറയും, ഞാൻ എന്റെ ഓഫീസിലാണ് വർക്ക് ചെയ്യുന്ന കാര്യം ആരും അറിയാൻ പാടില്ല. രമ്യ പറയുന്നുണ്ട്, ഇത് ഒരിക്കലും അറിയില്ല സാർ, ഞാനൊരു സോഫ്റ്റ്വെയർ കമ്പനിയിൽ വർക്ക് ചെയ്യുന്നെന്നാ പറഞ്ഞത്, ഇനി ആർക്കും ഒരു സംശയമില്ല. നേരം ശ്രീകാന്ത് പറയുന്നുണ്ട്, ആ വിക്രമിനെ ഇല്ലാതാക്കാൻ പല രീതിയിൽ ശ്രമിച്ചു, എന്നിട്ടും അവൻ ഇപ്പോഴും താഴ്ച വാഴുക, അത് പാടില്ല. എന്റെ കുടുംബത്തിനും എനിക്കും അവനൊരു തടസ്സവാ, അവൻ എന്നേക്കുമായി അവസാനിക്കണം, ഇരുമ്പഴിക്കുള്ളിൽ അവൻ കിടന്ന് നരകിക്കണം, അതെന്റെ കണ്ണുകൊണ്ട് കാണണം. ഇത് കേട്ട് രമ്യ പറയുന്നുണ്ട്, ഞാൻ സാറിന്റെ കൂടെ ഉണ്ടാവും, അവൻ വന്നതല്ലേ ഉള്ളൂ, എല്ലാവരെയും ഞാനൊന്ന് പഠിക്കട്ടെ. ഇത്രയും പറഞ്ഞിട്ട് ചിരിക്കുക. വേദ വിക്രമിനെയും കാത്തിരിക്കുന്നുണ്ട്. രാത്രി ഒരുപാട് വൈകിട്ട് വിക്രം വരുന്നില്ല. ഒത്തിരി തവണ വിക്രമിനെ ഫോണിൽ വിളിക്കുന്നുണ്ട്, വിക്രം ഫോൺ എടുക്കുന്നില്ല. നേരം വിക്രം വീട്ടിലോട്ട് വരുക. നേരം വേദ വിക്രമിന്റെ അരികിലോട്ട് പോവുക. എന്നിട്ട് ചോദിക്കുന്നുണ്ട്, നിങ്ങൾ ഇത്രയും വൈകി വരാൻ എന്ത് മലമറിക്കുന്ന ജോലി ചെയ്തിട്ടാ വരുന്നത്? രണ്ടുപേരെ തല്ലിയെന്ന് പറഞ്ഞ് ഗുണ്ടയാവില്ല. ഇത് കേട്ട് വിക്രം പറയുന്നുണ്ട്, നിനക്കെന്താ വേണ്ടത്? ഞാൻ ഇഷ്ടമുള്ളപ്പം വരും, ഇഷ്ടമുള്ളപ്പം പോവും, എന്റെ കാര്യത്തിൽ നീ ഇടപെടാൻ വരണ്ട, ഒന്ന് പോടി വേതാളം. ഇത്രയും പറഞ്ഞിട്ട് വിക്രം ബൈക്കിൽ നിന്ന് ഇറങ്ങുക. നേരം വിക്രം വിളിക്കാനായിട്ട് പോകുന്നുണ്ട്. നേരം വേദ വിക്രമിന് കഴിക്കാനായി ചോറ് കോരുന്നുണ്ട്. വിക്രമിനോട് വേദ പറയുന്നുണ്ട്, ചോറ് കോരി വെച്ചേക്കുവാ, കഴിക്കുന്നില്ലേ? നേരം വിക്രം പറയുന്നുണ്ട്, എനിക്ക് വേണ്ട, ഞാൻ കഴിച്ചിട്ടാ വന്നത്. ഇത് കേട്ട് വേദ പറയുക, എന്നാ നിങ്ങൾക്കത് നേരത്തെ പറഞ്ഞുകൂടായിരുന്നോ? ഈയിടെയായി രാത്രി നിങ്ങൾ ഇവിടെ നിന്ന് ചോറ് കഴിക്കാറില്ല. ഞാൻ അമ്മയോട് പറയാം നിങ്ങൾക്ക് വേണ്ടി രാത്രി ചോറ് വെച്ചിരിക്കേണ്ടെന്ന്, എന്തിനാ വെറുതെ വേസ്റ്റ് ആക്കുന്നത്? ഇത് കേട്ട് വിക്രം ദേഷ്യത്തോടെ പറയുക, ഓ നീയല്ലേ ഇവിടുത്തെ കാര്യങ്ങൾ തീരുമാനിക്കുന്നത്, നീ ആരാന്നാ നിന്റെ വിചാരം? ഞാൻ അമ്മയോട് പറഞ്ഞിരുന്നു, അത് പക്ഷേ നിന്നോട് പറയേണ്ട കാര്യം എനിക്കില്ല. ഇത്രയും പറഞ്ഞിട്ട് വിക്രം കിടക്കാനായിട്ട് പോകുന്നുണ്ട്. നേരം വേദ വിക്രമിനോട് പറയുന്നുണ്ട്, ഒന്ന് നിന്നേ, രാവിലെ എന്തായിരുന്നു അപ്പുറത്തെ വീട്ടിലെ പെണ്ണും നിങ്ങളുമായിട്ടൊരു സംസാരം? വിക്രം നേരം പറയുന്നുണ്ട്, അതൊക്കെ ഞാൻ എന്തിനാ നിന്നോട് പറയുന്നേ, എന്തായാലും നിന്നെക്കാൾ സ്മാർട്ടാ, കാഴ്ചയിലാണെങ്കിലും സംസാരത്തിലാണെങ്കിലും. ഇത് കേട്ട് വേദ പറയുക, എന്നാ പിന്നെ അവളെ പോയി കെട്ടിക്കോ. ഇത് കേട്ട് വിക്രം പറയുന്നുണ്ട്, നിന്നെ കൊണ്ട് എനിക്ക് ജീവിക്കാൻ പറ്റണില്ല.
അന്നേരം ആ പുതിയ വീട്ടിലെ ഒച്ച കേൾക്കുന്നുണ്ട്. വിക്രവും വേദയും അങ്ങോട്ടേക്ക് നോക്കുക. ലൈറ്റൊക്കെ ഓഫ് ചെയ്തേക്കുക. അന്നേരം വിക്രം ഓടി അങ്ങോട്ടേക്ക് പോകുന്നുണ്ട്. ഈ ശബ്ദം കേട്ട് കമലവും നന്ദിനി ആശും എല്ലാരും ഉണരുന്നുണ്ട്. എന്നിട്ട് പുറത്തേക്ക് വരുവാ. അന്നേരം വേദയെ കണ്ട് ചോദിക്കുന്നുണ്ട്, എന്താ മോളെ ഒരു കരച്ചിൽ കേൾക്കുന്നു? വേദ പറയുന്നുണ്ട്, ആ പുതിയ വീട്ടിൽ താമസിക്കാൻ വന്നില്ല, ആ കുട്ടിയുടെ ശബ്ദം കേട്ടത്. വിക്രം അങ്ങോട്ട് പോയേക്കുവാ. അന്നേരം കമല പേടിയോടെ അങ്ങോട്ട് നോക്കുന്നുണ്ട്. വിക്രം അങ്ങോട്ട് പോയി ആ വീട്ടിലെ ലൈറ്റൊക്കെ ഓൺ ചെയ്യുന്നുണ്ട്. അന്നേരം രമ്യയുടെ ശബ്ദം ഉച്ചത്തിൽ കേൾക്കുന്നുണ്ട്. വിക്രം മുകളിലോട്ട് പോവുക. കുട്ടിയിട്ടിരിക്കുന്ന മുറിയിൽ നിന്നും രമ്യയുടെ ഒച്ച കേൾക്കുന്നുണ്ട്. വിക്രം അന്നേരം മറ്റൊന്നും നോക്കുന്നില്ല. ആ കതക് ചവിട്ടി തുറക്കുന്നുണ്ട്. അന്നേരം രമ്യയെ ആരോ കൊല്ലാൻ ശ്രമിക്കുന്നുണ്ട്. കയ്യിൽ കത്തിയും അമ്മയുടെ കഴുത്തിൽ മുറുക്കെ പിടിച്ചുകൊണ്ട് ഒരാൾ നിൽക്കുന്നുണ്ട്. ഇത് കണ്ട് വിക്രം ഓടി പോകുന്നുണ്ട്. അന്നേരം അയാൾ വിക്രമിന്റെ നേരെ കത്തി നീട്ടുക. അന്നേരം രമ്യ എന്ന മുറിയിൽ നിന്നും പുറത്തേക്ക് ഓടുന്നുണ്ട്. അന്നേരം വിക്രം അയാളെ തല്ലുന്നുണ്ട്. മുഖം മൂടി ധരിച്ചിരിക്കുക. വിക്രം ആ മുഖം മൂടി ഊരാൻ ശ്രമിക്കുന്നുണ്ട്. വിക്രമിനെ തിരിച്ചു തല്ലുന്നുണ്ട്. തറയിൽ കിടന്ന കത്തിയെടുത്ത് വിക്രമിന്റെ നേരെ നീട്ടുക. അന്നേരം പെട്ടെന്ന് കത്തി പിടിച്ചു വാങ്ങുന്നുണ്ട്. എന്നിട്ട് ആ മുഖം മൂടി ഊരി മാറ്റുന്നുണ്ട്. ആളെ കണ്ട് വിക്രം ഞെട്ടി നിൽക്കുക. എന്നിട്ട് വിക്രം ചോദിക്കുന്നുണ്ട്, നിങ്ങളോ? ഞെട്ടലോടെ വിക്രം ചോദിക്കും. അത് മറ്റാരുമായിരുന്നില്ല, നാരായണ സ്വാമിയായിരുന്നു. ഉടനെ വിക്രമിന്റെ കാലിലോട്ട് വീഴുന്നുണ്ട്. എന്നിട്ട് പറയുക, എന്നോട് ക്ഷമിക്കണം, എന്നെ രക്ഷിക്കണം, ആരെങ്കിലും അറിഞ്ഞാൽ ഇനി ഞാൻ ജീവിച്ചിരുന്നിട്ട് കാര്യമില്ല, പ്ലീസ് വിക്രം. ഇത് കേട്ട് വിക്രം ദേഷ്യത്തോടെ അയാളോട് പറയുന്നുണ്ട്, ഞാൻ തന്നെ വെറുതെ വിടില്ല, തന്റെ മുഖംമൂടി എല്ലാരും അറിയണം, ശ്രീനിസാന്റെ ഭാര്യ എല്ലാരും ആടോ താനിങ്ങോട്ട്. അഴക്കി കൂട്ടിക്കൊണ്ട് വരുവാ. അന്നേരം വിക്രം ചോദിക്കുന്നു, താൻ എന്തിനോടോ ഇവിടെ വന്നത്? എന്തിനാ അവളെ കൊല്ലാൻ ശ്രമിച്ചത്? നേരം നാരായണ സ്വാമി പറയുന്നുണ്ട്, ഞാൻ കൊല്ലാൻ വന്നതല്ല, ആ കുട്ടി ബഹളം ഉണ്ടാക്കിയപ്പോ ഞാനൊന്ന് പേടിപ്പിക്കാൻ വേണ്ടിയാ ഇത് കാണിച്ചത്. എനിക്കാരെയും കൊല്ലാൻ പറ്റില്ല, ആരെയും കൊന്നിട്ടുമില്ല. അന്നേരം വിക്രം ചോദിക്കുന്നുണ്ട്, എന്റെ പേരും ഡീറ്റെയിൽസും ഒക്കെ എനിക്ക് ആരോടെ പറഞ്ഞു തന്നത്? നേരം നാരായണൻ പറയുന്നുണ്ട്, രാത്രിയാവുമ്പോൾ ഞാൻ ഇവിടേക്ക് വരാറുണ്ട്. വിക്രമിനെ കുറിച്ചുള്ള കാര്യങ്ങൾ ഞാൻ അറിഞ്ഞതും ഈ നാട്ടുകാരിൽ നിന്ന അതാ ഞാൻ എന്നെ കാണാൻ വന്ന വിക്രമിനെ കുറിച്ചുള്ള എല്ലാ കാര്യവും ഞാനപ്പോ പറഞ്ഞത്. അപ്പോഴേ അറിഞ്ഞത് ഈ വീട്ടിൽ പുതിയൊരാൾ താമസിക്കുന്നുണ്ടെന്നും ഒറ്റയ്ക്കാണെന്നും എന്നെ വെറുതെ വിടണം. ഇത് കേട്ട് വിക്രം പറയുന്നുണ്ട്, എന്നെ അങ്ങനെ വെറുതെ വിടാൻ ഉദ്ദേശിച്ചിട്ടില്ല, ഇനി ഇതുപോലെ ആരെയും പറ്റിച്ച് താൻ ജീവിക്കാൻ പാടില്ല. വിക്രം അയാളെ അഴകി കൊണ്ടുവരുന്നുണ്ട്. നേരം രമ്യയും വേദയും കമലവും എല്ലാരും വീടിന് പുറത്ത് നിൽക്കുക. നേരം അയാളെ പിടിച്ചുകൊണ്ട് വിക്രം വരുന്നുണ്ട്. എന്നിട്ട് എല്ലാരോടുമായി പറയുക, അവൻ ഭൂലോക ഫ്രോഡാ, എനിക്കിവൻ അറിയാം, ഇവനായിരുന്നു ഞാൻ പറഞ്ഞ നാരായണ സ്വാമി. ഇത് കേട്ട് വേദയും കമലവും അമ്പരപ്പോടെ അയാളെ നോക്കുന്നുണ്ട്. നേരം അയാൾ കൈകൂപ്പി പറയുന്നുണ്ട്, എന്നോട് ക്ഷമിക്കുക, ഒരു അബദ്ധം പറ്റിയതാ, ഇനി ഞാൻ അങ്ങോട്ട് വരേയില്ല. ഇത് കേട്ട് വിക്രം വേദേനെ നോക്കുന്നുണ്ട്. അയാളുടെ വാക്കും കേട്ട് വിക്രം വേദേനെ ഒരുപാട് വേദനിപ്പിച്ചു. ഇതൊക്കെ വിക്രം ചിന്തിക്കുന്നുണ്ട്. എന്റെ ജീവിതത്തിൽ ഏത് ഒരിക്കലും ശല്യമായിട്ടില്ല എല്ലാ ആപത്തുകളിൽ നിന്നും തന്നെ രക്ഷിച്ചത് വേദയാണെന്ന് വിക്രം ആ നിമിഷം മനസ്സിലാക്കുന്നുണ്ട്. അന്നേരം വേദ വിക്രം സ്നേഹത്തോടെ നോക്കുന്ന നേരം വേദ വിക്രമിനെ നോക്കും. വേദ പറയുന്നുണ്ട്, അയാളെ വെറുതെ വിടാൻ പാടില്ല, പോലീസിൽ ഏൽപ്പിക്കണം. വേദ അന്നേരം ഫോണിൽ പോലീസ് സ്റ്റേഷനിലേക്ക് വിളിക്കും. കുറച്ച് കഴിഞ്ഞപ്പോഴേക്ക് പോലീസ് വരുന്ന നേരം രമ്യ പോലീസിനോട് പറയുന്നുണ്ട്, അയാൾ എന്റെ വീട്ടിൽ കയറി എന്നെ പീഡിപ്പിക്കാൻ ശ്രമിച്ചു, നേരം അയാൾ എന്നെ കൊല്ലാനും ശ്രമിച്ചു, വിക്രമ എന്നെ വന്ന് രക്ഷിച്ചത്. ഇത് കേട്ട് പോലീസ് അയാളെ കൊണ്ടുപോകുന്നുണ്ട്. നേരം വിക്രം വേദേനെ നോക്കുക. കമലവും വേദയും വീട്ടിലോട്ട് വരുന്നുണ്ട്. നേരം വിക്രം രമ്യയോട് പറയുക, കതകടച്ചു കിടന്നോ, ഇനി ആരും ശല്യം ചെയ്യാൻ വരില്ല. ഇത് കേട്ട് രമ്യ വിക്രമിനെ നോക്കുന്ന എന്നിട്ട് പറയുക, thanks Vikram, വിക്രമ എന്റെ ജീവൻ രക്ഷിച്ചത്, എന്ത് പറയണോന്ന് എനിക്കറിയില്ല, ഒരുപാട് നന്ദി, ഞാൻ ഒരിക്കലും മറക്കില്ല. ഇത് കേട്ട് വിക്രം പറയുന്നുണ്ട്, ഏ നന്ദിയൊന്നും പറയണ്ട, വീട്ടിൽ പോയി കിടന്നോ. ഇത്രയും പറഞ്ഞിട്ട് വിക്രം വീട്ടിലോട്ട് വരുന്നുണ്ട്. നേരെ വേദയെ കണ്ട് വിക്രം പറയുന്നുണ്ട്, ഞാൻ ആ ഫ്രോഡിന്റെ വാക്ക് കേട്ട് എന്തൊക്കെയോ പറഞ്ഞു, നീ ക്ഷമിക്കണം, നീ എന്റെ ജീവിതത്തിൽ കടന്നു വന്നത് ആദ്യമൊക്കെ എനിക്കൊരു ശല്യം തന്നെയായിരുന്നു, പക്ഷെ നിന്നെ അറിഞ്ഞപ്പോ നിന്നെ അടുത്തപ്പോഴും എനിക്ക് നിന്നോട് സ്നേഹവും ബഹുമാനവും കൂടിയതേ ഉള്ളൂ. നിന്നെ ഒഴിവാക്കാൻ ശ്രമിച്ചത് അത് ഞാൻ അറിയാതെ ചിലപ്പോ ഞാൻ നിന്നെ സ്നേഹിച്ചു പോകും. ഒഴിവാക്കാൻ വേണ്ടിയാ നിന്നെ ഞാൻ ഒഴിവാക്കാൻ ശ്രമിച്ചത്. എല്ലാവരോടും നിന്റെ നാശങ്ങൾക്ക് കാരണം നീയാണെന്ന് അങ്ങനെയൊക്കെ ഞാൻ പറഞ്ഞത് നിനക്കത് വിഷമായെന്ന് എനിക്കറിയാം. ഇത് കേട്ട് വേദ വിക്രമിനെ നോക്കുന്നുണ്ട്.